August 31. ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ ഐഡാൻ, വിശുദ്ധ അൽബത്തിനൂസ് ബെന, വിശുദ്ധ അമാത്തൂസ്, വിശുദ്ധ തെയോഡോട്ടസ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ വിശുദ്ധ റൂഫിന, വിശുദ്ധ റെയ്മണ്ട് നൊണ്ണാത്തൂസ്. വിശുദ്ധനായ റെയ്മണ്ട് നൊണ്ണാത്തൂസ് 1204 1240 കാലഘട്ടത്തിലാണ് വിശുദ്ധനായ റെയ്മണ്ട് നൊണ്ണാത്തൂസ് ജീവിച്ചിരുന്നത്. സ്പെയിനിലെ ഒരു കുലീന കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. പോർത്തല്ല എന്ന സ്ഥലത്താണ് റെയ്മണ്ട് ജനിച്ചത്. റെയ്മണ്ടിന് ജന്മം നൽകുന്നതിന് മുൻപ് തന്നെ അമ്മ മരിച്ചതുകൊണ്ട് സ്വാഭാവികമായി ജനിക്കാതെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നേരിട്ട് എടുത്തതുകൊണ്ടാണ് റെയ്മണ്ടിന് നൊണ്ണാത്തൂസ് എന്ന പേരുകൂടി ലഭിച്ചത്. സ്പെയിനിലെ സാമൂഹിക അന്തരീക്ഷവും അടിമകളുടെ ജീവിതവും ബാലനായ റെയ്മണ്ടിനെ വേദനിപ്പിച്ചിരുന്നു. പുരോഹിതനാകാനാണ് റെയ്മണ്ട് ആഗ്രഹിച്ചിരുന്നത്. ഈ തീരുമാനത്തോട് റെയ്മണ്ടിൻ്റെ പിതാവിന് യോജിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ മകനെ ഒരു കുടുംബത്തോട്ടത്തിൻ്റെ പൂർണ്ണ ചുമതല നൽകി. ഭക്തകൃത്യങ്ങളിലും കൃത്യനിർവഹണത്തിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടും ആടുകളെ നോക്കിയും ജോലിക്കാർക്ക് മേൽനോട്ടം വഹിച്ചും റെയ്മണ്ട് അവിടെ കഴിഞ്ഞു. റെയ്മണ്ടിൻ്റെ വഴിയെ അവനെ സ്വതന്ത്രനാക്കി വിടാൻ തീരുമാനിക്കുന്നതുവരെ റെയ്മണ്ട് അവിടെ കഴിഞ്ഞു പോന്നു. പിന്നീട് പിതാവ് അനുവദിച്ചപ്പോൾ അടിമകളുടെ മോചനത്തിനുള്ള കാരുണ്യമാതാവിൻ്റെ സഭയിൽ അവൻ അംഗമായി ചേർന്നു. സഭാസ്ഥാപകനായ വിശുദ്ധ പീറ്റർ നൊളാസ്കോ ആയിരുന്നു റെയ്മണ്ടിൻ്റെ ആധ്യാത്മിക ഗുരു. അൾജിയേഴ്സിൽ അടിമകളെ സ്വതന്ത്രനാക്കുക എന്ന ലക്ഷ്യത്തോടെ റെയ്മണ്ട് പ്രവർത്തിച്ചു. അടിമകളെ കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് സ്വതന്ത്രരാക്കി. അക്കാലത്ത് മുസ്ലിമുകളെ മാനസാന്തരപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കാരണം കൊണ്ട് 2 പ്രാവശ്യം കൊലപാതക ശ്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പണം തീർന്നപ്പോൾ സ്വയം അടിമയായി തീർന്നുകൊണ്ട് കുറച്ചു പേരെ കൂടി സ്വതന്ത്രരാക്കി. അടിമകളെ സ്വതന്ത്രരാക്കാൻ പണമില്ലാതായി വന്നപ്പോൾ മിഷണറി പ്രവർത്തനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാതെയായി. എളിമയോടെയും തീക്ഷ്ണതയോടെയും മതപ്രചാരക വേലകൾ നിർത്താതെ ചെയ്തിരുന്ന റെയ്മണ്ടിനെ ഗവർണർ കവലകളിൽ കൊണ്ടുപോയി പ്രഹരിച്ച് അധരങ്ങൾ തുളപ്പിച്ച് താഴിട്ട് പൂട്ടി അതിൻ്റെ താക്കോൽ സൂക്ഷിച്ചു. ഭക്ഷണ സമയത്ത് മാത്രം തുറന്നു കൊടുത്തുകൊണ്ട് 8 മാസം ബന്ധിതനായി ഒരു ഇരുട്ടുമുറിയിൽ കിടത്തി. അപ്പോഴേക്കും പീറ്റർ നൊളാസ്കോ വീണ്ടെടുപ്പ് തുക ഒരു വൈദികൻ്റെ കയ്യിൽ കൊടുത്ത് റെയ്മണ്ടിനെ സ്വതന്ത്രനാക്കി. രക്തസാക്ഷി ആകാൻ സാധിക്കാതെ നിരാശനായി സ്പെയിനിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തെ ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ കർദിനാൾ പദവി നൽകി ഉയർത്തി. റോമിലേക്ക് സേവനത്തിനായി വിളിച്ചു. എന്നാൽ യാത്രാമധ്യേ കാർഡോണിലെത്തിയപ്പോഴേക്കും രോഗബാധിതനായി. 1240 ഓഗസ്റ്റ് 31-ാം തീയതി 36-ാമത്തെ വയസ്സിൽ നിര്യാതനായി.
1657 അലക്സാണ്ടർ ഏഴാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. പ്രസവം, കുട്ടികൾ, ഗർഭിണികൾ, കള്ള ആരോപണങ്ങളിൽപ്പെട്ടവർ, ജ്വരബാധിതർ, ശിശുക്കൾ, നവജാത കുഞ്ഞുങ്ങൾ, ഗർഭചികിത്സാ വിദഗ്ധർ എന്നിവരുടെ രക്ഷാധികാരിയായിട്ടാണ് വിശുദ്ധ റെയ്മണ്ടിനെ തിരുസഭ കണക്കാക്കുന്നത്. നമുക്കും ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയപ്പെട്ട വിശുദ്ധ റെയ്മണ്ട് നൊണ്ണാത്തൂസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.